ഹലോ, വീട്ടിൽ ഗ്യാസ് തീർന്നു പോയാൽ പുതിയൊരു സിലിണ്ടർ എടുത്ത് ഫിറ്റ് ചെയ്യാനായിട്ട് മിക്കവർക്കും അറിയത്തില്ലായിരിക്കും അല്ലേ? പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് അറിയത്തില്ലായിരിക്കുന്നല്ല, പേടിയായിരിക്കും. കാരണം ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആവുമോ, ഗ്യാസ് ലീക്ക് ആവുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ട് അവർ മിക്കപ്പോഴും ഫിറ്റ് ചെയ്യാറില്ല. വീട്ടിലെ ആണുങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. ഞാനും മുമ്പൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എനിക്കും പേടിയായിരുന്നു ഈ cylinder fit ചെയ്യാനായിട്ട്. ഞാനും ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടനെ കൊണ്ടാണ് ഫിറ്റ് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. ചേട്ടൻ വരാൻ വേണ്ടി നോക്കിയിരിക്കും ഇത് ഫിറ്റ് ചെയ്യിക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇപ്പം ഗ്യാസ് തീരുമ്പം ആരും ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ, നമ്മൾ തന്നെ ഫിറ്റ് ചെയ്യണം എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ തന്നെ ഫിറ്റ് ചെയ്തല്ലേ പറ്റൂ. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയൊക്കെ വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് cylinder പേടിക്കാതെ ഈസി ആയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതാ
വീട്ടിലത്തെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പുതിയ cylinder ഇതാ ഫിറ്റ് ചെയ്യുവാണേ. അപ്പം നമ്മൾക്ക് മെയിനായിട്ടും അറിയത്തില്ലാത്തൊരു കാര്യമാണ് ഈ സീല് പൊട്ടിക്കുക എന്നുള്ളത്. ഇച്ചിരി പാടുള്ളൊരു കാര്യമാണെന്നാണ് എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അത് ശരിക്കും നമ്മളൊരു നാക്കിൽ അങ്ങോട്ട് പൊട്ടിക്കുവാണെങ്കിൽ ശരിക്കും എളുപ്പമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ആ സീല് ഞാനിതാ കത്തിയും കൊണ്ട് വിടിയിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ക്യാപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലുള്ള ക്യാപ്പ്, ആ ഒരു വള്ളി കൊടുത്തിട്ടുണ്ടല്ലോ, ആ വള്ളിയെ പിടിച്ച് ജസ്റ്റ് ഇങ്ങനെയൊന്ന് പതുക്കെ ഒന്ന് പൊക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെയൊന്ന് വലിച്ചാൽ മതി കേട്ടോ. അത് വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങ് പൊങ്ങിപ്പോരും. അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ അത് എടുക്കാനായിട്ട്. ഇത് എൻ്റെ മോൻ വരെ കൂടെ അത് ഈസി ആയിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് ആ വള്ളിയെ പിടിച്ച് പതുക്കെ ഒന്ന് പൊക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. ആ ക്യാപ്പ് എളുപ്പത്തിൽ തന്നെ ഇങ്ങ് പൊങ്ങിപ്പോരും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി റെഗുലേറ്റർ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എന്താ പഴയ സിലിണ്ടറിൽ നിന്ന് റെഗുലേറ്റർ ഊരുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് വേണം ഊരാനായിട്ട്. ഇത് ഊരുമ്പോഴും ഇടുമ്പോഴും ലോക്ക് ചെയ്യാനായിട്ട് ഒരു നട്ട് അവിടെ കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മളിത് ഊരുമ്പോഴാണെങ്കിൽ ആ നട്ട് ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതി, അതിങ്ങ് ഊരിപ്പോരും. അപ്പോൾ ഇത് ഇടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ നട്ടുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് അത് കയറ്റിയിട്ട് നമ്മൾ താത്തി കൊടുക്കണം. അപ്പോൾ അതവിടെ ലോക്കായിട്ടിരിക്കും കേട്ടോ. ആ ഗ്യാസിൻ്റെ നോസിലില്ലേ, സിലിണ്ടറിൻ്റെ ആ നോസിലിൻ്റെ ഉള്ളിലോട്ട് അത് കയറ്റി കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ കയറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ ഗ്യാസ് ലീക്കാവും. അപ്പോൾ ഇതാ ഞാൻ ആദ്യം അത് ഇട്ടിട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇട്ടിട്ട് നമ്മൾ അതുപോലെ തന്നെ പോകരുത്. കാരണം ഗ്യാസ് ലീക്കാവുന്നുണ്ടോ എന്ന് നമ്മൾ മണത്ത് നോക്കുമോ അല്ലെങ്കിൽ ഇങ്ങനെ ചെവി വെച്ച് നോക്കുമ്പോൾ ഷൂന്ന് ഒച്ച കേൾക്കും ലീക്കാവുന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് ടൈറ്റായിട്ട് കയറിയിട്ടില്ലായിരുന്നു, ലീക്കാവുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഊരിയിട്ട് ഒന്നോടെയും ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്തു കേട്ടോ. ഫിറ്റ് ചെയ്തിട്ട് ഒന്നോടെ നോക്കിക്കഴിഞ്ഞപ്പം പിന്നെ കറക്റ്റായിരുന്നു കേട്ടോ, ഗ്യാസ് ഒന്നും ലീക്കാവുന്നില്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം.
എന്നിട്ട്
നമ്മൾ അത് ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഗ്യാസ് ഒന്ന് കത്തിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കത്തുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗ്യാസ് ഫിറ്റ് ചെയ്യണ കാര്യം കേട്ടോ. അപ്പോൾ ഇനി ആരും സ്ത്രീകളാണെങ്കിൽ പോലും പേടിയില്ലാതെ ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.